മാധവിക്കുട്ടി പണ്ട് എൻ്റെ കഥ എഴുതിയപ്പോൾ വരുത്തിയ അഗ്നിശുദ്ധി പോലെ ഒന്ന് വരുത്തേണ്ട അവസ്ഥയിലേക്ക് പലപ്പോഴും കാര്യങ്ങളെത്തി. അത് വേദനിപ്പിച്ചോ?
അങ്ങനൊന്നുമില്ല. കാരണം ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. മുൻപും ഇത്തരം വിവാദങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെയൊക്കെ വളരെ കൂളായിട്ട് നോക്കി കാണുന്ന ആളാണ്. കാരണം വിവാദങ്ങളിലൊന്നും പെടുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് കുഴപ്പമില്ല.
നജീബിന്റെ സങ്കടം കണ്ടപ്പോൾ സങ്കടം തോന്നിയോ?
തീർച്ചയായിട്ടും. പക്ഷേ നജീബ് തന്നെ പറഞ്ഞല്ലോ, നജീബ് തന്നെ സ്വന്തം ഇതിൽ വന്ന് എന്താണ് വീഡിയോയിൽ വന്നും പത്രത്തിൽ വന്നും പറഞ്ഞു, വെറുതെ അനാവശ്യ വിവാദങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാനും അത് ഇടപെട്ടത്. കാരണം നജീബിനെ വെറുതെ വേദനിപ്പിക്കേണ്ട കാര്യം ആർക്കും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ.
വിവാദങ്ങളിൽ പല ഇപ്പം ഹരീഷ് പേരടിയെ പോലെ പല ആളുകളും മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ബ്ലസ്സി വിഷ്വലൈസ് ചെയ്തപ്പോ കാണിച്ച ഒരു സത്യസന്ധതയും യഥാർത്ഥത്തിൽ അയാളുടെ ജീവിതത്തിലുള്ള ഒരു പ്രതിബദ്ധതയും യഥാർത്ഥത്തിൽ എഴുത്തില് Benyamin കാണിച്ചില്ല എന്ന അർത്ഥത്തിലൊക്കെ പറയുന്നത്.
അതൊക്കെ ചുമ്മാതെ പറയേണ്ട കാര്യമല്ലേ. ഇത് 16 വർഷം മുമ്പ് വന്ന നോവലാണ്. ഈ 16 വർഷമായിട്ടുണ്ടാവാത്ത വിവാദങ്ങൾ നജീബിനില്ലാത്ത സങ്കടം ആർക്കാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അതിനോടൊന്നും നമ്മൾ പ്രതികരിക്കാനില്ല.
ഈ താരതമ്യേന
ഇപ്പൊ അർബാബിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടും ബെന്യാമിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെന്നൊരു രൂക്ഷ വിമർശനമാണ് ബേസിൽ. അത്.
അത് നജീബ് പറയത്തില്ലല്ലോ, മറ്റുള്ളവർക്ക് എന്ത് വേണേൽ പറയാം. നജീബ് പറഞ്ഞാൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ നജീബ് അങ്ങനെ അല്ലല്ലോ പറയുന്നത്. അതുകൊണ്ട് അതിന്.
താരതമ്യ.